നിരോധിത വലകൾ ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയ പെയർ ട്രോളിംഗ് ബോട്ടുകൾക്കെതിരെ എറണാകുളം വൈപ്പിനിൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം. അനധികൃത വലകൾ പിടിച്ചെടുത്ത് വൈപ്പിൻ ഫിഷറീസ് സ്റ്റേഷനിലെത്തിച്ച മത്സ്യത്തൊഴിലാളികൾ പെലാജിക് വലകളുമായി ഗോശ്രീ പാലം ഉപരോധിച്ചു.
കടൽ സമ്പത്ത് പൂർണ്ണമായും നശിപ്പിക്കുന്ന പെലാജിക് ബോട്ടുകളുടെ മത്സ്യബന്ധനം K M F R act പ്രകാരം സംസ്ഥാന ഫിഷറീസ് വകുപ്പ് നിരോധിച്ചിട്ടുള്ളതാണെങ്കിലും കൊല്ലം, നീണ്ടകര, കൊച്ചി, മുനമ്പം, ബേപ്പൂർ എന്നീ പ്രധാനപ്പെട്ട ഹാർബറുകളിൽ നിന്നും നൂറുകണക്കിന് ബോട്ടുകളാണ് പെലാജിക് മത്സ്യബന്ധനം നടത്തുന്നത്. ഇതുമൂലം കേരളത്തിലെ തീരക്കടൽ മത്സ്യസമ്പത്ത് ഇല്ലാതാവുകയും മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലാവുകയും ചെയ്തതായി പ്രതിഷേധ സമരത്തിനിറങ്ങിയ മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
ഇവിടുത്തെ വലിയ ബോട്ടുകൾ രണ്ട് ബോട്ടായിട്ടൊന്ന് വലിക്കുന്നതാണ്. ഈ തീര തീരം കടൽ തീരം കൊള്ളയടിക്കുന്നു. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് പണിയുണ്ടായിട്ട് ഏഴ് മാസമായി. മത്സ്യത്തൊഴിലാളി കംപ്ലീറ്റ് പട്ടിണിയിലാണ്. ഇത് മുഴുവനും വലിച്ചിട്ടും പോകുന്നത് ഇവിടുത്തെ കുത്തക മുതലാളിമാരുടെ ബോട്ടുകളാണ് വലിച്ചിട്ടും പോകുന്നത്. അതിനെ സർക്കാരിന് പിടിക്കാൻ കഴിയില്ല. അതിനെ മത്സ്യത്തൊഴിലാളികൾ നേരിട്ട് പിടിക്കുകയാണ്, പിടിച്ചിട്ടും വന്നിട്ടുണ്ട്. ഇത് കേരളത്തിന്റെ ഈ അറുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ ഇപ്പൊ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീരക്കടൽ മത്സ്യബന്ധനം നടത്തിയ പെയർ ട്രോളിംഗ് ബോട്ടുകളെ മത്സ്യത്തൊഴിലാളികൾ പിടികൂടുകയായിരുന്നു. ഫിഷറീസ് വകുപ്പിന്റെ അനാസ്ഥ മൂലമാണ് മത്സ്യത്തൊഴിലാളികൾ സമരമുഖത്തേക്ക് ഇറങ്ങേണ്ടി വന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ തന്നെ പറയുന്നു. വിഷയത്തിൽ അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. Kerala Vision News, Kochi.